ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറ് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യ ആര് ഭരിക്കും എന്ന കാര്യത്തെക്കുറിച്ചുള്ള വളരെ കുലങ്കഷമായ ചർച്ചകളാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ സജീവമായി നിലനിൽക്കുന്നത്. ഇതിൽ പ്രധാനമായും രണ്ട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായി ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് പ്രശാന്ത് കിഷോറും മറ്റൊന്ന് യോഗേന്ദ്ര യാദവുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ ഇന്ത്യയിൽ ബി ജെ പി എത്ര സീറ്റ് നേടും എന്ന കാര്യത്തിൽ വലിയ അന്തരമുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഇവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ സാമ്യതയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നരേന്ദ്രമോദിക്ക് അനുകൂലമായ വലിയ ഒരു തരംഗം രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്ന് പ്രശാന്ത് കിഷോർ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. യോഗേന്ദ്ര യാദവും അതേ അഭിപ്രായം തന്നെ കൃത്യമായി ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായോ ബി ജെ പിക്ക് അനുകൂലമായോ രാജ്യത്ത് ഒരു തരംഗമില്ലെന്ന് കൃത്യമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സീറ്റുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ യോഗേന്ദ്ര യാദവ് ബി ജെ പിയുടെ സീറ്റുകൾ മുന്നൂറ്റി അഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി എഴുപതിന് താഴേക്കും അത് ഇരുന്നൂറ്റി നാൽപ്പതോ അതുമല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിലേക്കോ വരെ കൂപ്പുകുത്താൻ സാധ്യതയുണ്ട് എന്ന് യോഗേന്ദ്ര യാദവ് കൃത്യമായി പറഞ്ഞു വെക്കുമ്പോൾ പ്രശാന്ത് കിഷോർ പറയുന്നത് ഇപ്പോഴുള്ള മുന്നൂറ്റി അഞ്ചിൽ നിന്നും ഇരുപത് സീറ്റെങ്കിലും വർദ്ധിപ്പിച്ച് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഉണ്ടാകും എന്നാണ്. എന്താണ് ഇവർ രണ്ടുപേരും പറയുന്നതിലെ ഈ ഒരു വ്യത്യസ്തമായ കാര്യം എന്ന് നമുക്ക് തോന്നുന്നത്? നമുക്കറിയാം, ഇവിടെ പ്രശാന്ത് കിഷോറിൻ്റെ ഈ പ്രവചനത്തെ അല്ലെങ്കിൽ നിരീക്ഷണത്തെയാണ് നിരീ പൊതുവെ എല്ലാവരും സംശയത്തോടു കൂടി കാണുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് വേണ്ടി കൃത്യമായി പി ആർ വർക്ക് നടത്തിയിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന് പറയുന്നതിനേക്കാൾ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൃത്യമായി അനുകൂലമാക്കി മാറ്റാം എന്ന് രണ്ടായിരത്തി പതിനാലിലും അതിനുശേഷം പിന്നീട് പശ്ചിമ ബംഗാളിലും ബീഹാറിലും തമിഴ്നാട്ടിലുമൊക്കെ അവിടെയുള്ള സ്റ്റാലിന് വേണ്ടിയും നിതീഷ് കുമാറിന് വേണ്ടിയും മമതാ ബാനർജിക്ക് വേണ്ടിയുമെല്ലാം പ്രവർത്തിച്ച് വിജയം കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ. എന്നാൽ ഈ ഘട്ടത്തിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉണ്ടായിട്ടുള്ള അങ്കലാപ്പ്, അതിനുശേഷം രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകൾ, ആ ചർച്ചകളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നത് പോലെ പ്രശാന്ത് കിഷോറിൻ്റെ നിലവിലുള്ള രാഷ്ട്രീയ നിരീക്ഷണത്തെ കാണണം.
ഇതിപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പായ ഭാരത് ന്യായ് യാത്ര സംഘടിപ്പിച്ച് മണിപ്പൂരിൽ നിന്ന് തുടക്കം കുറിക്കുന്ന സമയത്തും എവിടെ നിന്നോ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് മുഴുവൻ ദേശീയ ചാനലുകൾക്കും അഭിമുഖം കൊടുത്ത് രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തുവാനുള്ള നിരന്തരമായ ശ്രമം അദ്ദേഹം നടത്തുന്നതും ബി ജെ പി മുന്നൂറ്റമ്പത് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നും പ്രതിപക്ഷത്തിന് ശക്തി പോരെന്നും അവർക്ക് കൃത്യമായ വിഷനില്ലെന്നുമെല്ലാം പറഞ്ഞു വെച്ച് ബി ജെ പിക്ക് അനുകൂലമായി നിരവധിയായ പ്രസ്താവനകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആറ് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബി ജെ പി പ്രതിരോധത്തിലാണ് എന്ന ചർച്ചകൾ വരുന്ന ഘട്ടത്തിൽ വീണ്ടും പ്രശാന്ത് കിഷോറിൻ്റെ അതേ സമാനമായ രീതിയിലുള്ള പ്രവചനങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അതിനെ വളരെ സംശയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം അദ്ദേഹം പറയുന്നു, നോർത്ത് ഇന്ത്യയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയുണ്ടാകും, അമ്പത് സീറ്റെങ്കിലും നഷ്ടപ്പെടുമെന്ന് പറയുന്നു. എന്നാൽ ആ നഷ്ടം ബി ജെ പി സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒറീസ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും നികത്തും എന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും എങ്ങനെയാണ് ആ അമ്പത് സീറ്റുകൾ ഏതൊക്കെ സംസ്ഥാനത്തിൽ നിന്ന് എത്ര സീറ്റുകൾ വെച്ചാണ് നികത്താൻ പോകുന്നത് എന്ന് കൃത്യമായി പറയാൻ പ്രശാന്ത് കിഷോറിന് കഴിയുന്നില്ല. അതായത് കേവലം ബി ജെ പി ഒരു പ്രതിരോധത്തിൽ പോയപ്പോൾ ജനങ്ങൾക്കിടയിൽ ഇനി ബി ജെ പി വരില്ല എന്ന തോന്നലുണ്ടെങ്കിൽ ആ തോന്നലിനെ മാറ്റിയെടുത്ത് അവശേഷിക്കുന്ന രണ്ട് ഘട്ടങ്ങളിലെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായ ഒരു ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം അദ്ദേഹം നടത്തുന്ന ചില നിരീക്ഷണങ്ങളായി മാത്രമാണ് ഇതിനെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുന്നത്. എന്നാൽ യോഗേന്ദ്ര യാദവ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനും പ്രശാന്ത് കിഷോറിനെ പോലെ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ ഉൾപ്പെടെ നിത്യം അദ്ദേഹം അതിൽ സ്ഥിരാംഗമായി അദ്ദേഹം പ്രവർത്തിച്ച വ്യക്തിത്വമാണ്. ആം ആദ്മിയിൽ നിന്ന് തുടങ്ങി ഒരു ശക്തമായ കോൺഗ്രസ് വിരുദ്ധ സമീപനത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ യോഗേന്ദ്രനാഥിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം വളരെ കഴിവുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി പഠിച്ച് അതാത് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അവിടുത്തെ വോട്ടർമാരുടെ സ്വഭാവ രീതികൾ, അവിടുത്തെ ജാതി, അവിടുത്തെ മറ്റു ജനകീയ പ്രശ്നങ്ങൾ എല്ലാം പഠിച്ച് മനസ്സിലാക്കി ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് അവരുടെ ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത് ഓരോ സംസ്ഥാനത്തും ഉണ്ടാകാൻ പോകുന്ന സ്വിങ്, അതുപോലെ തന്നെ ഏതൊക്കെ ജാതി വിഭാഗങ്ങൾ, ഏതൊക്കെ ജനവിഭാഗങ്ങൾ ഈ ഗവൺമെൻറ്റിനെ പിന്തുണക്കുന്നു, അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ പിന്തുണക്കുന്നു, എല്ലാം വളരെ കൃത്യമായി പഠിച്ച് ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ച് ആണ് അദ്ദേഹം ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം അഞ്ച് ശതമാനത്തിൻ്റെ അഞ്ച് ശതമാനം വോട്ടുകളുടെ വ്യത്യാസം പോലും ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ നിലയിലുള്ള നഷ്ടങ്ങളുണ്ടാക്കുമെന്നാണ്. ഓരോ സംസ്ഥാനത്തും ആ സംസ്ഥാനത്തേതായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറം ഓരോ സംസ്ഥാനത്തും അതാത് പ്രദേശങ്ങളിലെ വിഷയങ്ങളിൽ ഊന്നിയുള്ള ഒരു തെരഞ്ഞെടുപ്പും അവിടെയെല്ലാം നിലനിൽക്കുന്ന സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ ചെറിയ വോട്ടിൻ്റെ പേഴ്സൻറ്റേജിലുണ്ടാവുന്ന വ്യത്യാസം പോലും ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങളുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അത് യു പിയിൽ ഉൾപ്പെടെ ഹരിയാനയിലും രാജസ്ഥാനിലും കർണാടകയിലും അദ്ദേഹം ഈ കാര്യത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാവുമെന്ന് പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പല നിരീക്ഷണങ്ങളും വളരെ കൃത്യമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പശ്ചിമ ബംഗാളിൽ ബി ജെ പി ഇരുപത് സീറ്റ് നേടും എന്ന് കൃത്യമായി പ്രവചിച്ചിരുന്നു യോഗേന്ദ്ര യാദവ്. അവിടെ ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ പതിനെട്ട് സീറ്റുകൾ നേടി ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം പശ്ചിമ ബംഗാളിൽ ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡാറ്റ വെച്ചിട്ടുള്ള അദ്ദേഹം ഈ ജനങ്ങളുടെ ഫീഡ്ബാക്ക് എടുക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനെ മാനദണ്ഡമാക്കുന്ന കാര്യങ്ങൾ കുറേ കൂടി കൃത്യമായ കണക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് യോഗേന്ദ്രനാഥിൻ്റെ പ്രത്യേകത. പ്രശാന്ത് കിഷോർ വളരെ എന്താ പറയുക ജനറലായി കാര്യങ്ങളെ കണ്ടുകൊണ്ട് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല എന്നല്ലാതെ അമ്പത് സീറ്റ് നോർത്ത് ഇന്ത്യയിൽ കുറയുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒറീസയിൽ നിന്നും എങ്ങനെ ലഭിക്കും എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനത് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. എന്നാൽ യോഗേന്ദ്രനാഥിനോട് അത് ഓരോ സംസ്ഥാനങ്ങളിലും എന്താണ് നിലവിലെ സാഹചര്യം, അവിടെ എത്ര സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടും, എത്ര സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടും, എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങളെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് യോഗേന്ദ്ര യാദവ് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. നിലവിലുള്ള സാഹചര്യം വെച്ച് യോഗേന്ദ്ര യാദവിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ പ്രകാരം ബി ജെ പിക്ക് എതിരായ വലിയ ഒരു വികാരം അടിത്തട്ടിൽ ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് യോഗേന്ദ്ര യാദവ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം ഇത്തരം ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയർന്നപ്പോൾ അതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി അവശേഷിക്കുന്ന രണ്ട് ഘട്ടങ്ങളിലെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായി എന്തെങ്കിലും ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന ശ്രമങ്ങളുടെ ഭാഗമായി പ്രശാന്ത് കിഷോർ നിരന്തരമായി ചാനലുകളിൽ വന്നിരുന്ന് ബി ജെ പി മുന്നൂറ്റമ്പത് സീറ്റ് നേടും എന്ന് പറയുമ്പോൾ അതെങ്ങനെ നേടും, അതെങ്ങനെ ബി ജെ പിക്ക് ലഭിക്കും എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ മറുപടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ പറയുന്നു നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും മുമ്പുള്ള അതേ ഒരു സ്വീകാര്യത ജനങ്ങൾക്കിടയിലില്ല എന്ന് പറയുന്നു. പക്ഷെ പ്രതിപക്ഷത്തിൻ്റെ പോരായ്മയാണ് എപ്പോഴും അദ്ദേഹം ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിൽ അദ്ദേഹം ചേരാനുള്ള ഒരു തീരുമാനം മുമ്പെടുത്തിരുന്നു, ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രശാന്ത് കിഷോറിനെ വിശ്വസിക്കാൻ തയ്യാ തയ്യാറാകാതിരുന്നതും അതോടൊപ്പം തന്നെ പ്രശാന്ത് കിഷോർ പറയുന്ന വഴിയിലൂടെ കോൺഗ്രസ് പോകേണ്ടി വരും എന്നെല്ലാമുള്ള രീതിയിൽ ചർച്ചകൾ വന്നപ്പോൾ ആ കാര്യത്തിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ട് പോയി. അതിനുശേഷം നിരന്തരമായി അദ്ദേഹം പ്രതിപക്ഷത്തെ ബ്ലെയിം ചെയ്യുന്ന ഒരു പ്രവണതയാണ്, പ്രസ്താവനകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതും അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ബി ജെ പിയെ അധികാരത്തിൽ തിരിച്ചെത്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ നിഗൂഢ നിഗൂഢമായ ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ എന്ന് കാണേണ്ടി വരും. എന്നാൽ യോഗേന്ദ്ര യാദവ് കൃത്യമായി ഡാറ്റകൾ വെച്ചുകൊണ്ട് രാജ്യത്തുട രാജ്യത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് അഭിപ്രായം പറയുമ്പോൾ അതിന് അതിന് അത് അദ്ദേഹത്തിന് കൃത്യ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവ് നിരത്തിക്കൊണ്ട് അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയുന്നു. ഏതായാലും ജൂൺ നാല് വരെ കാത്തിരിക്കാം. പക്ഷേ ഒരു മാറ്റത്തിന്റെ കാറ്റ് രാജ്യത്തെമ്പാടുമുണ്ട് എന്ന് യോഗേന്ദ്ര യാദവിനപ്പുറം ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നു എന്നുള്ളതാണ്.